സംവിധാനം എന്നത് ഏറെ നാളായി prithviraj മനസ്സിൽ കൊണ്ട് നടക്കുന്ന സ്വപ്നവും പാഷനുമൊക്കെയായിരുന്നു. പറയുന്നത് നടനും പ്രിത്വിരാജിന്റെ സഹോദരനുമായ ഇന്ദ്രജിത്താണ്. തന്റെ ആദ്യ സംവിധാന സംരംഭത്തിലേക്ക് അനിയൻ വിളിക്കുമ്പോൾ ചേട്ടനായ താനെങ്ങനെ ഓക്കെ പറയാതിരിക്കുമെന്നാണ് ഇന്ദ്രജിത്ത് ചോദിക്കുന്നത്. ചിത്രത്തിൽ അതിഥി വേഷത്തിലാണ് ഇന്ദ്രജിത്ത് എത്തുന്നത്. ക്യാമിയോ റോൾ ആണെങ്കിലും കഥയിൽ പ്രാധാന്യമുള്ള വേഷമാണ് ഇന്ദ്രജിത്തിന്റെ ഗോവർദ്ധൻ എന്നാണ് റിപ്പോർട്ടുകൾ. സംവിധാനം എന്നത് ഏറെ നാളായി രാജു മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു സ്വപ്നവും പാഷനുമൊക്കെയാണ്. എന്താണ് തനിക്ക് വേണ്ടത് എന്നതിനെക്കുറിച്ച് രാജുവിന് കൃത്യമായ ധാരണയുണ്ട്. ഷൂട്ടിംഗ് ദിവസങ്ങളിൽ രാജു ആർട്ടിസ്റ്റുകൾക്ക് സീൻ വിവരിച്ചു കൊടുക്കുന്നത് സ്ക്രിപ്റ്റ് നോക്കാതെയാണ്. ഓരോ കഥാപാത്രത്തിന്റെയും ഡയലോഗുകൾ രാജുവിന് കാണാപ്പാഠമാണ്. വളരെ ഡീറ്റെയിൽ ആയിട്ടാണ് രാജു എനിക്കും സീനുകൾ പറഞ്ഞു തന്നത്. ഞാൻ ഇതുവരെ ചെയ്ത കഥാപാത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായ പെർഫോമൻസിന് സാധ്യതയുള്ള ചലഞ്ചിങ് ആയ കഥാപാത്രമാണ് ഗോവർദ്ധൻ. സ്ഥിരം പാറ്റേൺ കഥാപാത്രത്തിൽ നിന്നും എന്നെ വ്യത്യസ്തനായി കാണാനാണ് രാജുവും ആഗ്രഹിച്ചത്. ഇന്ദ്രജിത്ത് പറയുന്നത് ഇങ്ങനെ: എപ്പോഴും എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കണം എന്നാഗ്രഹിക്കുന്ന വ്യക്തിയാണ് prithviraj. ആരോഗ്യകരമായൊരു വായനാശീലം രാജുവിന് എന്നുമുണ്ട്. കുട്ടിക്കാലത്ത് രാജുവിന്റെ കയ്യിൽ എപ്പോഴും ഒരു പുസ്തകം ഉണ്ടാവും. വായനയായിരുന്നു രാജുവിന്റെ ഏക ഹോബി എന്നും പറയാം. സിനിമയിലെത്തിയപ്പോൾ ഫിലിം മേക്കിംഗ്, ക്യാമറ ടെക്നിക് പോലുള്ള കാര്യങ്ങൾ പഠിക്കാൻ തുടങ്ങി. അതെല്ലാമാണ് രാജുവിനെ സംവിധാനത്തിലെത്തിച്ചത് എന്നാണ് ഞാൻ കരുതുന്നത്, ഇന്ദ്രജിത്ത് കൂട്ടിച്ചേർത്തു. ഇന്ദ്രജിത്ത് പ്രിത്വിരാജിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും കഴിഞ്ഞ ദിവസമായിരുന്നു ഇന്ദ്രജിത്തിന്റെ Lucifer ഇലെ ക്യാരക്ടർ പോസ്റ്റർ റിലീസായത്. ഇതിനെ തുടർന്ന് ആരാധകർ Lucifer ഇലെ ഇന്ദ്രജിത്തിന്റെ ക്യാരക്ടറിന്റെ സസ്പെൻസുകൾ പൊളിച്ചെടുക്കുകയാണ്. ആരാധകർ പറയുന്നത് ഇങ്ങനെയാണ്: prithviraj ഒളിപ്പിച്ചു വെച്ച ബ്രില്യൻസ് എന്ന് തുടങ്ങുകയാണ് ഈ പോസ്റ്ററിൽ അവർ കണ്ടുപിടിച്ച ചില കാര്യങ്ങൾ. Building a business of politics എന്ന ബുക്ക് ഇന്ദ്രജിത്തിന്റെ പോസ്റ്ററിന്റെ സൈഡിലായി ഇരിപ്പുണ്ട്. അതെ, ഇന്ദ്രൻ അയാളൊരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റ് ആണ്. ഇലക്ഷനിൽ ജനങ്ങളുടെ പൾസ് അറിയുകയും അതിനെ ഒരു പ്രത്യേക ഘടനയ്ക്ക് വേണ്ടി മാറ്റി എടുക്കുകയും വോട്ടാക്കുന്ന തന്ത്രജ്ഞൻ. ഓൺലൈൻ മാധ്യമങ്ങൾ ഉപയോഗിച്ചാണ് ഇവരുടെ പ്രവർത്തനം. മുൻപ് ഫേസ്ബുക്കിന് എതിരെ ഒരു കേസ് വന്നത് ഇത്തരത്തിൽ ഓർക്കേണ്ടതാണ്. ട്രംപിന് വേണ്ടി 2016 റോബർട്ട് സ്റ്റോൺ ജൂനിയർ, ഇന്ത്യയിൽ പ്രശാന്ത് കിഷോർ മുതലായവർ പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റുകൾ ആണ്. ഇതിൽ ഇന്ദ്രജിത്ത് വില്ലനാണോ അതോ നായകന്റെ സഹായിയാണോ എന്നത് കണ്ടു തന്നെ അറിയണം. എന്തായാലും ഒന്നുറപ്പ്, മുരളി ഗോപി പ്രത്യക്ഷ രാഷ്ട്രീയത്തെ വളരെയധികം നിരീക്ഷിക്കുന്ന ആളാണെന്ന നിലയിൽ ഇങ്ങനെയൊരു കഥാപാത്രം ഉണ്ടാകാനുള്ള സാധ്യത വളരെ വലുതാണ്. എന്നാൽ ഈ പറയുന്ന കാര്യങ്ങൾ തെറ്റായാൽ കുറ്റം പറയരുതെന്നും ഈ കണ്ടുപിടിച്ച ആൾക്കാർ തന്നെ പറയുന്നു. ചിലപ്പോൾ ഇന്ദ്രനൊരു പാവം ട്രോളർ മാത്രമാകാം, ചില രാഷ്ട്രീയ ട്രോൾ ഗ്രൂപ്പ് മെമ്പറോ മറ്റോ. പടമിറങ്ങി ഇന്ദ്രജിത്തിന്റെ കഥാപാത്രം ഇതല്ല എങ്കിൽ പോസ്റ്റിട്ട ഇദ്ദേഹത്തെ പറഞ്ഞ കാര്യങ്ങൾ തേഞ്ഞുപോയി എന്ന് പറയല്, അതിനു മുമ്പേ പോസ്റ്റ് മുക്കിക്കൊള്ളാമെന്നൊക്കെയാണ് ആരാധകർ കുറിക്കുന്നത്. എന്തായാലും ഓരോ പോസ്റ്ററിലെയും സസ്പെൻസുകൾ കണ്ടുപിടിക്കാൻ വ്യഗ്രത കാട്ടുകയാണ് ആരാധകർ എല്ലാവരും. ഒരു വലിയ താരനിര തന്നെയാണ് Lucifer ഇൽ അണിചേരുന്നത്. അവരുടെ ക്യാരക്ടർ പോസ്റ്ററുകൾ ഓരോന്നോരോന്നായി റിലീസായിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അവസാനം ടൊവിനോ തോമസിന്റെ ക്യാരക്ടർ പോസ്റ്ററാണ് റിലീസായതും. മാർച്ച് 28-ന് Lucifer റിലീസിനെത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ റിലീസിംഗ് ഡേറ്റ് Lucifer ടീം ഇതുവരെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന രാഷ്ട്രീയ നേതാവായി Mohanlal ചിത്രത്തിലെത്തുന്നു എന്ന ഏറ്റവും വലിയ പ്രത്യേകതയായാണ് Lucifer തിയേറ്ററിലേക്ക് എത്തുന്നത്.